നമസ്കാരം. ആ, ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. അപ്പോൾ എൻ്റെ ക്ലിനിക്കിൻ്റെ പേര് തന്നെ ഇട്ടിരിക്കുന്നത് ഹോളിസ്റ്റിക് മെഡിസിൻ എന്നാണ്. അപ്പോൾ മാൻ ഞാൻ നേരത്തെ ഒരു എപ്പിസോഡ് ഹോമിയോപ്പതിക് മെഡിസിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഇനി ഞാൻ പറയാൻ പോകുന്നത് ആയുർവേദിക് മെഡിസിനെ പറ്റിയാണ്. അപ്പോൾ ഞാനിത് പറയാൻ ഞാനിത് ആധികാരികമായിട്ട് തന്നെയാണ് പറയുന്നത്. കാരണം ഞാനിതെല്ലാം ആധികാരികമായിട്ട് തന്നെ പഠിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, modern medicine, homeopathic medicine, acupuncture and Chinese medicine, പിന്നെ കൈറോപ്രാക്റ്റിക് മെഡിസിൻ, ഇതുപോലെ പലതും അമേരിക്ക വെച്ചാണ് ഞാനിത് കൂടുതലും ട്രെയിൻ ചെയ്തിട്ടുള്ളത്. ഏഹ് ഉദാഹരണം, ഇനി ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നേരത്തെ ഹോമിയോപ്പതിയെ പറ്റി പറഞ്ഞതുപോലെ തന്നെ ഇതും ഒരു പിന്നെ ഹോളിസ്റ്റിക് മെഡിക്കൽ മെഡിസിൻ്റെ ഒരു വകഭേദമാണ്. Man treat as a whole, mentally and physically. ശരീരത്തിനെയും മനസ്സിനെയും കഴിയുന്ന ഒരു ഡോക്ടർ തന്നെ ചികിത്സിക്കുക. അപ്പോൾ നമ്മുടെ ആയുർവേദിക് മെഡിസിൻ, നമ്മൾ ആയുർവേദം നിസ്സാരമൊന്നുമല്ല. ആയുർവേദത്തിന് ഏകദേശം മൂവായിരം തൊട്ട് അയ്യായിരം വർഷം വർഷം വരെ പഴക്കമുണ്ട്. അപ്പോൾ അത് Ayur means life, Veda means science. That is a first life science in the world എന്നാണ്. ലോകത്തിലേക്ക് ആദ്യത്തെ ആദ്യമായിട്ടുള്ളൊരു മെഡിക്കൽ സിസ്റ്റമാണ്. അപ്പോൾ ആയുർവേദത്തിൽ നിന്നാണ് സകല മെഡിക്കൽ സിസ്റ്റം ഉണ്ടായിട്ടുള്ളത്. അത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇതിന് ആധികാരികമായിട്ടുള്ള ബുക്കുകൾ വെസ്റ്റേൺ മെഡിക്കൽ ഡോക്ടേഴ്സ് തന്നെയും എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക എന്ന് പറഞ്ഞൊരു ക്രേ പിന്നെ ബുക്കുണ്ട്. പത്ത് ഇപ്പോൾ ഇരുപത്തെട്ട് വോളിയം ഉള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഇലവൻത്ത് വോളിയം, പതിനൊന്നാമത്തെ വോളിയത്തിൽ ഹിന്ദു മെഡിസിൻ അല്ലെങ്കിൽ ഇന്ത്യൻ മെഡിസിൻ, അങ്ങനെയാണ് അവർ അതിൻ്റെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത്. അതാണ് ആയുർവേദിക് മെഡിസിൻ. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ നല്ല സുന്ദരമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആയുർവേദത്തിലെല്ലാം ഉണ്ട്. കാരണം ഈ മോഡേൺ മെഡിസിനുള്ള എല്ലാ സ്പെഷ്യലൈസേഷനും ആയുർവേദത്തിലുണ്ട്. പക്ഷേ എന്തുകൊണ്ടോ ഇപ്പോൾ ഈ ഇത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ഈ യുഗത്തിൽ ആയുർവേദത്തിന് അത്ര വലിയ പ്രാധാന്യമൊന്നുമില്ല. എന്നാലും ഈ modi ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ ഇത് സിസ്റ്റത്തിനെല്ലാം അവർ വളർത്തിക്കൊണ്ട് വരികയാണ്. അതിൻ്റെ കാരണം ഇപ്പോൾ മോഡേൺ മെഡി മെഡിക്കൽ ഡോക്ടേഴ്സ് എല്ലാ എല്ലാ സ്ഥലത്തും അവൈലബിൾ അല്ല. അപ്പോൾ നമ്മുടെ ഒരു ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം നൂറ് നാ നൂറ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. ഇത്രയും ഡോക്ടേഴ്സ് വളരെ കുറവാണ്. അവർ എന്നിരുന്നാൽ തന്നെ ഇവരിതെല്ലാം കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഈ സിറ്റി ഏരിയയിൽ. ഗ്രാമപ്രദേശങ്ങൾ ഡോക്ടറെ കിട്ടാനില്ല. അപ്പോൾ അതിനായിട്ടാണ് ഈ മറ്റ് വൈദ്യശാസ്ത്രങ്ങളെ സെൻട്രൽ ഗവൺമെൻറ് തന്നെ ഈ അതിനെ പുരോഗമിപ്പിക്കുന്നത്.
ഞാനിത് പറഞ്ഞാൽ തന്നെ അന്യ ആയുർവേദത്തിൻ്റെ സവിശേഷതകൾ ഞാൻ പറയാം. അപ്പോൾ അത് ശരീരത്തിനും മനസ്സിനെയും ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കും ഇൻക്ലൂഡിങ് സർജറി വരെ അതിനകത്തുണ്ട്. അതായത് സുശ്രുതൻ, അതായത് സുശ്രുതൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ലോക പിന്നെ നമ്മുടെ ഹിസ്റ്ററിയിലെ തന്നെ ആദ്യത്തെ സർജൻ ഇൻ the world എന്നാണ് പറയുന്നത്. Sushrutan is the first പിന്നെ surgeon in the world. World എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലാതെ പിന്നെ ഇന്ത്യ എന്നല്ല. കാരണം ഇത് പ്രചരിച്ചിരുന്നു, പിന്നെ പിന്നെ മറ്റ് രാജ്യങ്ങളിലും ആയുർവേദം പഴയ കാലത്ത് പ്രചരിച്ചിരുന്നു. അതിൻ്റെ ഉദാഹരണത്തിന് ഈ ക്രൈസ്റ്റിന് three hundred B C Ayurvedic physicians ഇവിടെ പിന്നെ സർജറി ചെയ്തിരുന്നു. അതായത് അവർ പിന്നെ ബൈപ്പാസ് സർജറി ചെയ്തിരുന്നു, ബ്രെയിൻ സർജറി ചെയ്തിരുന്നു, ഗൈനക്കോളജി ചെയ്തിരുന്നു. അന്ന് അന്ന് തന്നെ ഏകദേശം ഒരു നൂറിൽ പരം സർജിക്കൽ എക്യുപ്മെൻസാണ് ഉപയോഗിച്ചിട്ടുള്ളത്. Very similar to the modern surgical equipments. അപ്പോൾ സുശ്രുതൻ ഇതാണ് ഫസ്റ്റ് സ്ഥലം. ഇപ്പോൾ ഇതിൻ്റെ ഒരു നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു പടം കാണണമെന്നുണ്ടെങ്കിൽ, സുശ്രുതൻ സർജറി ചെയ്യുന്ന ഒരു പടം കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ആയുർവേദ കോളേജുണ്ട്. അവിടുത്തെ എൻട്രൻസിൽ തന്നെ വലിയൊരു പടം വെച്ചിട്ടുണ്ട് സുശ്രുതൻ ചെയ്ത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞിട്ടുള്ളത് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ സായിപ്പ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇലവൻത്ത് വോളിയനിൽ ഹിന്ദു മെഡിസിൻ ഇതിനകത്തെല്ലാം നല്ല വൃത്തിയായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന പിന്നെ കേൾവി കേൾക്കുന്ന കേൾക്കുന്നവരും മറ്റ് ഡോക്ടേഴ്സും എല്ലാ സിസ്റ്റത്തിലുള്ള ഡോക്ടേഴ്സിനും അതിനെ അതിനെ പിന്നെ അത് പോയി പിന്നെ അതിനെപ്പറ്റി ട്രെയിനിങ് കിട്ടാനോ അല്ലെങ്കിൽ അതേപ്പറ്റി കൂടുതൽ പഠിക്കാനോ സാധിക്കും. ഇപ്പോൾ ഉദാഹരണം, ഒരു സിസ്റ്റം ഓഫ് മെഡിസിൻ ഒരു ഡോക്ടർ പഠിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ കഴിവ് കൊണ്ടും പിന്നെ അറിവ് കൊണ്ടും മറ്റ് സിസ്റ്റം കൂടെ പഠിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. കാരണം ശരീരശാസ്ത്രം എല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണം നമുക്ക് എല്ലാ പിന്നെ ഏത് ശാസ്ത്രം എടുത്തു കഴിഞ്ഞാലും ബ്രെയിനിൻ്റെ സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്, മാറ്റമില്ല. കണ്ണിൻ്റെ സ്ട്രക്ചർ ഒന്ന് തന്നെയാണ്, മാറ്റമില്ല. പിന്നെ മാറ്റം വരുന്നത് ഈ തെറാപ്യൂട്ടിക്സ്, അതായത് മെഡിസിൻ്റെയും പിന്നെ സർജിക്കൽ, ഇത് മാത്രമേ വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആയുർവേദത്തിൻ്റെ എല്ലാ സിസ്റ്റം എല്ലാ സോക്കേടുകൾക്കും ആയുർവേദത്തിൽ പിന്നെ മെഡിസിനുണ്ട്. പക്ഷേ ഇത് കൂടുതൽ വലിയ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. കാര്യം കൂടുതൽ ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്ക് എന്നെയും കോൺടാക്റ്റ് ചെയ്യാം, ആയുർവേദിക് ഡോക്ടേഴ്സിനെയും കോൺടാക്ട് ചെയ്യാം. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുർവേദത്തിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ആയുർവേദിക് ഡോക്ടേഴ്സിൻ്റെ തന്നെ അടുത്ത് തന്നെ പോകണം. അല്ല വേറെ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കതേപ്പറ്റി യാതൊരു ഗ്രാഹ്യവും കാണില്ല. പക്ഷേ ഇപ്പോൾ യൂറോപ്പിലും അമേരിക്കയിലുമുള്ള ഒരു ഡോക്ടർ വന്നു കഴിഞ്ഞാൽ അവരെല്ലാ സിസ്റ്റത്തിനെ പറ്റി അറിയാൻ താല്പര്യപ്പെടും. എന്നിട്ട് മനുഷ്യന് ഏതാണ് ഗുണം അതവരെ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ആയുർവേദ പിന്നെ അമേരിക്കയിൽ തന്നെ ഒരുപാട് ആയുർവേദ ഫാർമക്യൂട്ടിക്കൽസ് ഉണ്ട്.
ഇപ്പോൾ ഉദാഹരണം, അവിടെ ആദ്യമായിട്ടുണ്ടാക്കുന്നത് ന്യൂ മെക്സിക്കോ എന്ന് പറയുന്ന സ്റ്റേറ്റുണ്ട് അമേരിക്കയിൽ. അവർ ആ സകല ആയുർവേദിക് മെഡിസിൻസ് അവർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മഹർഷി ഇൻ്റർനാഷണൽ പറഞ്ഞിട്ട് അയോവയിലൊരു സെൻറ്ററുണ്ട്. അവിടെ ആയുർവേദ ട്രെയിനിങ് അവിടുത്തെ അമേരിക്കയിലെ മെഡിക്കൽ ഡോക്ടേഴ്സിന്, അതായത് അവിടുത്തെ എം ഡീസിന് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ട്രെയിനിങ് അതിൻ്റെ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ട്രെയിനിങ് തന്നെയാണ് കൊടുക്കുന്നത്. അവർ കൂടുതൽ അറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ സിസ്റ്റം ആയതുകൊണ്ട് നമ്മുടെ നമ്മൾ പറയത്തില്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞാൽ നമ്മളതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ പ്രാധാന്യം കൊടുക്കുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബൈപ്പാസ് സർജറി ഒഴിവാക്കുക, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുക, ഈവൻ ആൻജിയോഗ്രാം വരെ ഒഴിവാക്കുക. അപ്പോൾ എന്നിട്ട് ഹാർട്ട് ബ്ലോക്കിന് വേണ്ടിയിട്ട് ലേറ്റസ്റ്റ് ട്രീറ്റ്മെൻറ്റ്, ലേസർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അതുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ചിലവെന്ന് പറയുമ്പോഴത്തേക്ക് വളരെ കുറഞ്ഞ ചിലവുണ്ട്, കൂടിയ ചിലവുണ്ട്. അപ്പോൾ എൻ്റെ പ്രമാദമായിട്ടുള്ള ഹാർട്ട് പേഷ്യൻസ് നമ്മുടെ മാർത്താണ്ഡ മഹാരാജൻ്റെ പിന്നെ മകൻ പത്മനാഭ വർമ്മ, പിന്നെ നമ്മുടെ Indian former president Narayanan sir, K R Narayanan, പിന്നെ American president American Jimmy Carter former president, ഇവരെയൊക്കെ ട്രീറ്റ് ചെയ്യാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അവർ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അവരുടെ പേരൊക്കെ പറയുന്നത്. അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം ഒരു പേഷ്യൻറ്റിൻ്റെ ഹിസ്റ്ററി രഹസ്യമായിട്ടുള്ളതാണ്, അത് മറ്റൊരാൾക്ക് പറയാൻ പാടില്ല. മറ്റ് എല്ലാ ആളുകൾക്കും ഒരു പിന്നെ പ്രയോജനം കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് അവർ എന്നെക്കൊണ്ടിത് പറയിപ്പിക്കുന്നത്. ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് നിങ്ങൾക്കൊരു വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.